ഇത്തവണ ഡൽഹിയിൽ വമ്പൻ അട്ടിമറികൾ നടക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. ആര് ജയിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടെ ഉള്ളത്. കാരണം അവിടെ AAPയും BJPയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവിടെ കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല എന്ന തരത്തിൽ തന്നെയാണ് പല സർവേ ഫലങ്ങളായാലും കണക്കുകളും സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പല സർവേ ഫലങ്ങളും പുറത്തു വരുമ്പോഴത്തേക്കും അവിടെ ചിലതിലൊക്കെ AAPക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ BJPക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്, ടൈറ്റ് ഫൈറ്റ് അവിടെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു തരത്തിലുമുള്ള ചലനം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് തെളിയിക്കുന്ന സർവേകളും കണക്കുകളും ഒക്കെ തന്നെയാണ് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ഡൽഹി സംബന്ധിച്ചിടത്തോളം. അതായത് ഇന്ത്യ ഡെയിലി ലൈവിന്റെ അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരമാണ് ഇപ്പോൾ പുതിയൊരു സർവേ പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇത്തവണ ഡൽഹിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഈ ഒരു സർവേ നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രധാന പാർട്ടികളാണ് Aam Aadmi Party, BJP party, Congress party. ഡൽഹിയിലെ 70 നിയമസഭാ സീറ്റുകളിലേക്കും ഇവർ മത്സരിക്കുകയാണ്. എന്നിരുന്നാലും മത്സരം പ്രധാനമായും ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. അഭിപ്രായ വോട്ടെടുപ്പ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് ഫെബ്രുവരി 5-നാണ് നടക്കുന്നത്. ഫലം ഫെബ്രുവരി 8-നും പ്രഖ്യാപിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന മത്സരം ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിൽ തന്നെയാണ്. അതേസമയം കോൺഗ്രസ് ഇത്തവണ വളരെ പിന്നിലാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും ഫലസൂചനകളും വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഡൽഹിയിലെ ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവണതകളുടെ ദിശ കണ്ടെത്താൻ ഇന്ത്യ ഡെയിലി ലൈവ് നടത്തിയ ഈ ഒരു ശ്രമത്തിൽ ആർക്കാണ് മുൻതൂക്കം, ആരാണ് പിന്നിൽ പോകുന്നത്, ആർക്കൊക്കെ നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു ചോദ്യം. ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, അതായത് ഇന്ത്യ ഡെയിലി ലൈവിന്റെ അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരം ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ പ്രവചിക്കുന്നത്. അതായത് ആം ആദ്മി പാർട്ടിക്ക് 50 മുതൽ 55 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. അതേസമയം BJPക്ക് 15 മുതൽ 20 വരെ സീറ്റുകൾ ലഭിക്കാമെന്നും ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തുടച്ചു നീക്കപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നാണ് ഈ സർവേ പറയുന്നത്. അതായത് 1% പോലും വോട്ടുകൾ ലഭിക്കാനായിട്ട് സാധ്യത കുറവാണെന്നാണ് ഈ സർവേ പറയുന്നത്. അഭിപ്രായ സർവേ പ്രകാരമാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് 53% കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നും ഈ പറയുന്ന തരത്തിൽ BJPക്ക് 38% കൂടുതൽ വോട്ട് ലഭിച്ചേക്കാമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ഈ ഒരു സർവേ ഫലം നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. കോൺഗ്രസിനാണെങ്കിൽ 1% പോലും വോട്ട് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇത്തവണ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കാണ് മുൻതൂക്കം എന്നാണ്. ഭരണവിരുദ്ധ വികാരം, നിലവിലെ സർക്കാരിനെതിരായ നിഷേധാത്മക മനോഭാവം, യമുന ജലം വികസന പ്രവർത്തനങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾ, മുസ്ലിം സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം തുടങ്ങിയ ചില പ്രധാന വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തെ ബാധിച്ചേക്കാമെന്നുള്ളതും ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഡൽഹിയിലെ പുരുഷ വോട്ടർമാരുടെ എണ്ണത്തിൽ വളരെ വലിയൊരു വർധനവ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുക തന്നെയാണ്. അതായത് ഇത്തവണ ഡൽഹിയിലെ വോട്ടർമാരുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും എണ്ണത്തിൽ വലിയ തോതിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. അതായത് പുരുഷ വോട്ടർമാരുടെ എണ്ണം 70,873 വർദ്ധിച്ചുകൊണ്ട് 83,49,645 ഉയർന്നിരിക്കുകയാണ്. സ്ത്രീകളുടെ വോട്ടർമാരുടെ എണ്ണം 96,426 വർദ്ധിച്ചുകൊണ്ട് 71,73,952 വർദ്ധിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മാത്രമേ ഏത് പാർട്ടി ഏത് വിഷയത്തിൽ വിജയിച്ചു എന്ന് വ്യക്തമാകത്തുള്ളൂ. ഇതൊക്കെ തന്നെ ഒരു അഭിപ്രായ സർവേ മാത്രമാണ്. എങ്കിൽ പോലും ഈ ഒരു അഭിപ്രായ സർവേയിൽ നിന്ന് വ്യക്തമാകുന്നത് ഇത്തവണ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ അധികാരം നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഈ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ തന്നെയും ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റുകൾ കുറയുമെന്ന് ഈ ഒരു കണക്ക് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ 62ഓളം സീറ്റുകൾ നേടിയ ആം ആദ്മി പാർട്ടി ഇത്തവണ 50 മുതൽ 55 സീറ്റുകൾ വരെ ലഭിച്ചേക്കാം എന്നുള്ള തരത്തിലാണ് ഈ സർവേ പറയുന്നത്. അതേസമയം BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റുകളിൽ നിന്നും ഈ സർവേ പ്രകാരം 15 മുതൽ 20 സീറ്റുകൾ വരെ ഉയർന്നേക്കാമെന്നും ഈ ഒരു സർവേ പ്രകാരം പറയുന്നുണ്ട്. കോൺഗ്രസിന് ഒരു ചലനവും ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ പോലും ഇത്തവണ കിട്ടത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ സർവേ പറയുന്നത്. എന്തായാലും ഈ സർവേ പ്രകാരം സംഭവിക്കുമോ അതോ അട്ടിമറികൾ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം സർവേകൾ പൂർണ്ണതോതിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് കഴിഞ്ഞ പല റിസൾട്ടുകളും സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് ഡൽഹിയിൽ. അവിടെ ആം ആദ്മിക്ക് വീണ്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമോ, അതല്ല അവിടെ വലിയ തോതിലുള്ള അട്ടിമറികൾ BJPക്ക് നടത്തിയെടുക്കാൻ സാധിക്കുമോ, പ്രധാന വിഷയങ്ങളെല്ലാം തന്നെയും ഈ പറയുന്ന ആം ആദ്മിക്ക് തിരിച്ചടിയായി കാര്യങ്ങൾ മാറുമോ, അത് BJPക്ക് ഗുണകരമായി കാര്യങ്ങൾ മാറുമോ, ഇനിയിപ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റെങ്കിലും അവിടെ ലഭിക്കുമോ, അതോ ഈ അഭിപ്രായ സർവേ കണക്ക് തന്നെ കോൺഗ്രസിന് ഒരു ചലനവും ഉണ്ടാകാതെ വെറും മൂന്നാം സ്ഥാനത്തായി തന്നെ വീണ്ടും നിലനിൽക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യമെന്ന് പറയുന്നത്. കാത്തിരിക്കാം ഡൽഹി തെരഞ്ഞെടുപ്പിനായി. ഏറ്റവും അടുത്ത് വന്നിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഡൽഹി തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.